ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു ബ്യൂട്ടി ടിപ്പാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ മുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ഇങ്ങനെ കെയർ കൊടുക്കാറുണ്ട്. അത് നമ്മളെ ക്രീമാണേലും പാക്കാണെങ്കിലും ഒക്കെ നമ്മൾ എന്ത് പിന്നെ ഡിഫക്ട്സ് ആണുള്ളതെന്ന് വെച്ചാൽ അത് നോക്കി എല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മുടെ കൈകൾക്കും കാലുകൾക്കും ഒന്നും അത്ര ആരും ശ്രദ്ധ കൊടുക്കാറില്ല. കാരണം കൈകളിലും നമുക്ക് ഇരുളിമയും അതുപോലെ സൺടാനും ചുളിവുകളും ഒക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ പക്ഷേ അതൊന്നും ആർക്കും അത്ര ശ്രദ്ധിക്കാൻ നേരമില്ല, നമ്മൾ അത്ര ശ്രദ്ധ കൊടുക്കാറില്ല. പക്ഷേ നമ്മളുടെ മുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കെയർ കൊടുക്കലും അതുപോലെ തന്നെ നമ്മൾ അത്യാവശ്യം ഫേഷ്യൽ ചെയ്യലും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ കൂട്ടുകാർക്കെല്ലാം വളരെ ഉപകാരപ്പെടുന്ന ഈ നമ്മുടെ കൈകളിലെ ഇങ്ങനെ ചുളിവുകളും അതുപോലെ പിന്നെ സൺടാൻ മൂലമുണ്ടാവുന്ന ആ ഒരു കറുത്ത പാടുകളുമെല്ലാം മാറ്റി നല്ല നിറം തരാനായിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ ചെയ്യുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ പിന്നെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഞാൻ ഇന്നും പറയുന്ന പോലെ എൻ്റെ കൂട്ടുകാർ എനിക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പിന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും എന്നെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വളരെ നാച്ചുറലായിട്ടുള്ള ഒരു പാക്കാണ്. ഇതിന് ഒരു കെമിക്കലായിട്ടുള്ള ഒന്നും ചേരുന്നില്ല. അത് നമ്മുടെ കൈകളിലെ ചുളിവുകൾ മാറ്റാനും ഒക്കെ വളരെ സഹായിക്കുന്നതാണ്. കൈകൾക്ക് നല്ല നിറം കിട്ടാനും ഒക്കെ ആരും വിഷമിക്കേണ്ട. ഇത് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ല റിസൾട്ട് കിട്ടും. ആദ്യത്തെ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിന് വേണ്ടത് ഒരു എഗ്ഗാണ്. ഞാനിന്ന് ഒരു എഗ്ഗാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എഗ്ഗ് വൈറ്റാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ഈ എഗ്ഗ് വൈറ്റ് എടുക്കാം. ഈ പാക്കിന് നമുക്ക് ആവശ്യമുള്ളത് എഗ്ഗാണ്. അപ്പോൾ എഗ്ഗ് വൈറ്റാണ് എടുക്കുന്നത്. യെല്ലോ ഇത് നമുക്ക് വേണ്ട, എഗ്ഗ് വൈറ്റ് മാത്രം മതി. വളരെ ഒരു എഗ്ഗിൻ്റെ ഫുള്ള് വേണമെന്നില്ല. ഈ എഗ്ഗ് വൈറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഇതിൽ മാക്സിമം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് നല്ലൊരു പത ഉണ്ടാവണം. അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം.
ഇതിലെ ഈ എഗ് വൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലെ ചുളിവുകൾ മാറാനും അതുപോലെ തന്നെ നമുക്ക് നല്ല നിറം കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. ഇത് കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചുളിവുകളെല്ലാം നിശേഷം നമുക്ക് മാറ്റി കിട്ടുന്നതാണ്. അപ്പം ഇങ്ങനെ കുറേ നേരം നമ്മളിങ്ങനെ അടിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ പതയാണ് ഇതിൻ്റെ നമുക്ക് ഗുണം തരുന്നത്. ഇതിലെ ഓരോ ഇൻഗ്രീഡിയൻ്റ് ഇടുമ്പോഴും നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പം തന്നെ ഒരു പത വന്നിരുന്നുണ്ട്. ഇനിയിപ്പം നല്ല കുറച്ചുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ മുട്ട പതപ്പിച്ചത് നന്നായിട്ടുണ്ട്. അതേ നല്ല പതകളാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു നാരങ്ങയാണ്. കണ്ടോ, നാരങ്ങ. ഈ നാരങ്ങ നമുക്ക് മുഴുവനായിട്ട് വേണ്ട, ഇതിൻ്റെ പകുതി എടുത്താൽ മതി. പകുതി നാരങ്ങ മതി. ഇനിയിപ്പോൾ ഇതിൻ്റെ നീര് കൂടി നമുക്കെടുക്കാം. ഈ നാരങ്ങയുടെ നീരെന്ന് പറയുന്നത് നമ്മുടെ കൈകാലുകളിലെ ഒക്കെ അഴുക്ക് മാറാൻ നല്ലോണം സഹായിക്കുന്നതാണ്. അതുപോലെ നിറം വെക്കാനും എല്ലാം നന്നായിട്ട് സഹായിക്കുന്നതാണ് ഈ നാരങ്ങ എന്ന് പറയുന്നത്. അപ്പം നാരങ്ങയുടെ നീര് നമ്മൾ അരമുറിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതും നന്നായിട്ട് ഒന്ന് പതപ്പിക്കണം. ഇത് നന്നായിട്ട് ഇത് എത്ര പത വരുന്നോ അത്രയും നല്ല ഗുണമാണ് നമുക്ക്. അപ്പോൾ ഇത് ഒരു മിനിറ്റ് സമയം നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കണ്ടോ, ഇപ്പം തന്നെ നല്ല പതയുണ്ട്. നമ്മൾ എന്ത് ഇൻഗ്രീഡിയൻ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും അത് നന്നായിട്ടൊന്നിങ്ങനെ പതപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഈ നാരങ്ങ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് നല്ല നിറവും തിളക്കവും ഒക്കെ തരുന്നതാണ്. അതുപോലെ സൺടാൻ മൂലമുള്ള കരിവാളിപ്പൊക്കെ മാറ്റാനും ഒക്കെ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ അസിഡിറ്റിക് സ്വഭാവമുള്ളതിനാൽ നാരങ്ങ എന്ന് പറയുന്നത് നമുക്ക് നേരിട്ട് മുഖത്ത് പരത്താൻ പറ്റത്തില്ല. നമ്മൾ അത് പിന്നെ എന്തിൻ്റെയെങ്കിലും കൂടെയേ നമ്മളിത് ചേർക്കാവുള്ളൂ. അതുപോലെ ആൻറ്റി ഏജിങ് ഏജൻ്റ് ആയതുകൊണ്ട് വൈറ്റമിൻ സിയും ഒക്കെ ധാരാളം ഇതിനകത്തുണ്ട്. പക്ഷേ ഇത് മുഖത്ത് നാരങ്ങ അധികം അപ്ലൈ ചെയ്യാതിരിക്കാൻ നല്ലത്. പക്ഷേ കൈകാലുകളിലൊക്കെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നല്ല എഫക്റ്റീവാണിത്. നമുക്ക് നല്ല നമ്മുടെ ഈ സൺടാൻ മൂലമുള്ള കരുവാളിപ്പ് മാറാനും നല്ല നിറം കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ കൈകൾക്ക് വളരെ നല്ലതാണിത്. നഖത്തിലെ അഴുക്കുകളും ഒക്കെ മാറ്റാം നമുക്കിത് തേക്കുവാണെങ്കിൽ. ഇപ്പോൾ തന്നെ നല്ലൊരു പത വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കാൻ പോകുന്ന വേറൊരു വളരെ ഗുണമുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ്.
ഇതിലേക്ക് ഒരു സ്പൂൺ തേൻ കൂടാണ് നമ്മൾ ചേർക്കുന്നത്. ഒരു സ്പൂൺ തേൻ കൂടി നമ്മൾ ചേർത്തു. ഇനി ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ മുഖത്തിനാണെങ്കിലും അതുപോലെ കൈകാലുകൾക്കൊക്കെ നമ്മളിത് നന്നായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതുപോലെ നന്നായിട്ട് പതഞ്ഞു കിട്ടണം. ഇത് നമ്മുടെ സ്കിന്നിന് നല്ല നിറവും ഭംഗിയുമെല്ലാം കൂട്ടിത്തരുന്നതാണ്. ഇതാണ് നമ്മുടെ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലൊക്കെ തേൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. എപ്പോഴും നല്ല അതെ ഓക്കെ നന്നായിട്ട് പതഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അടുത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കോൺഫ്ലോറാണ്. കോൺഫ്ലോറും നമുക്ക് നല്ല നിറം കിട്ടാനും നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല ഗുണം തരുന്ന ഒന്നാണ്. നമ്മുടെ സ്കിന്നിനെ നല്ല ബ്രൈറ്റ് ആക്കാനും അതുപോലെ തന്നെ നല്ലൊരു സ്കിന്നിൻ്റെ ഈ ചുളിവുകളൊക്കെ നമുക്ക് മാറ്റാനും ഒക്കെ ഇത് സഹായിക്കുന്നതാണ്. നമ്മുടെ സ്കിന്നിൻ്റെ ഈ ലൂസായിട്ടിരിക്കുന്നതിനെ നല്ല സ്റ്റിഫാക്കി തരുന്ന നല്ല ഒരു ഇതാണ്. അപ്പോൾ ഇതും നമുക്ക് ഒരു സ്പൂൺ ചേർക്കാം. ഇത് ഒട്ടും കട്ടയില്ലാതെ ഇതിനകത്ത് നമുക്ക് മിക്സ് ചെയ്യണം. ഒട്ടും കട്ട ഉണ്ടാവാൻ പാടില്ല. കട്ടയില്ലാതെ ഇതിനകത്ത് ലയിപ്പിച്ചു. ഇവിടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബേക്കിംഗ് സോഡയാണ്. ഇത് ഞാൻ ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇത് നമ്മൾ മുഖത്ത് ഒരിക്കലും അപ്ലൈ ചെയ്യാൻ പാടില്ല. നമ്മുടെ കൈകളിലും കാലുകളിലും നഖങ്ങളിലും എല്ലാം നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്കിത് ഇത് നോക്കി നന്നായിട്ട് ഇത് പതഞ്ഞ് പൊങ്ങി ഇപ്പോൾ നാരങ്ങയും ഇതും എല്ലാം കൂടി ചേർന്നപ്പോഴത്തേനും നല്ല ഒരു പാക്കായി. കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇത് വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കൈകളിലാണെങ്കിലും കാലുകളിലാണെങ്കിലും ഒക്കെ ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വേണ്ട, ഈ പതയാണ്. ഇത് നമ്മൾ ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ ഈ പതയങ്ങ് താന്നു പോകും. അപ്പം ഈ പതയാണ് നമുക്ക് ഏറ്റവും ഗുണം തരുന്നത്. അപ്പം ഒട്ടും കട്ടയില്ലെന്ന് നമുക്ക് ഇത് ഒട്ടും കട്ടയില്ലാതായി. ഇനിയിപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം.
ഞാനിത് ചെയ്യുന്നത് എൻ്റെ കൈകളിലാണ്. നമുക്ക് കയ്യിലും കാലിലുമൊക്കെ ചെയ്യാം. ഇനി ഞാനിത് എൻ്റെ കയ്യിലോട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ കൈ നന്നായിട്ട് പിന്നെ ഒന്ന് കരുവാളിച്ചാണ് ഇരിക്കുന്നത്. നമ്മുടെ ഈ കൈമുട്ടുകളിലുണ്ടാകുന്ന കറുപ്പും അതുപോലെ നമ്മുടെ ഈ സ്കിന്നിലുണ്ടാകുന്നതും എല്ലാം നഖത്തിലുണ്ടാകുന്നതും ഒക്കെ പ്രശ്നങ്ങൾക്ക് ഇത് വളരെ നല്ലതാണ്. ഇതിങ്ങനെ പുരട്ടി നമ്മൾ ഒരു ഇച്ചിരി നേരം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇത് നന്നായിട്ട് ഒരു 15 മിനിറ്റ് സമയം ആകുമ്പോഴത്തേന് ഇത് നന്നായിട്ട് ഡ്രൈ ആവും. അങ്ങനെ ഇത് നമ്മൾ ഒരു 3 ലെയറായിട്ട് ഇടണം. അടുത്ത പ്രാവശ്യം ഉണങ്ങിക്കഴിയുമ്പോൾ വീണ്ടും ഒന്ന് അപ്ലൈ ചെയ്യണം. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഇങ്ങനെ വെച്ചാൽ മതി. ഇത് ഡ്രൈ ആവാനായിട്ട് ഒരു 10 മിനിറ്റ് സമയം എടുക്കും. ഇപ്പോൾ ഒന്ന് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും നമുക്ക് തേച്ച് കൊടുക്കാം. വീണ്ടും ഇത് ഡ്രൈ ആകുമ്പോൾ ഒരു ലെയറും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ 100% റിസൾട്ട് കിട്ടുന്നത്. 2 ലെയർ നമ്മൾ ഇട്ട് കഴിഞ്ഞാണ് ഇപ്പോൾ വീണ്ടും അത് ഉണങ്ങി. 5 മിനിറ്റ് സമയം കഴിഞ്ഞപ്പോൾ തന്നെ നല്ലോണം ഉണങ്ങി തുടങ്ങി. അപ്പോൾ വീണ്ടും നമുക്ക് ഈ പതയാണ് എടുക്കേണ്ടത്. കണ്ടോ, വീണ്ടും ഇങ്ങനെയൊന്ന് തേച്ച് കൊടുക്കാം. ഇത് 5 മിനിറ്റ് സമയം കൂടി ഉണങ്ങാനായിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ നോക്കിയേ, നമ്മുടെ കയ്യെ നല്ല വൃത്തിയായി അങ്ങ് നല്ല ആ കയ്യിലെ ടാനും എല്ലാം മാറി, അതുപോലെ തന്നെ അഴുക്കും എല്ലാം മാറി നല്ല ക്ലീനായി. കണ്ടോ?
ഞാനിപ്പോൾ എൻ്റെ കൈ നന്നായിട്ട് കഴുകി ദേ നോക്കി 3 ലെയർ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും നല്ല ആ കരിവാളിപ്പെല്ലാം മാറി നല്ലൊരു കളറായി. അതുപോലെ ഞാൻ ക്യൂടെക്സും ഒക്കെ ഇട്ടു. അപ്പോൾ ഇനി എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇത് നമ്മൾ തുടർച്ചയായി ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റമാണ് ഉണ്ടാവുന്നത്. നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. ഓക്കെ, നല്ല മാറ്റമുണ്ട്. ഈ കൈ വെച്ച് നോക്കുമ്പോൾ ഇത് എനിക്ക് വീണ്ടും ചെയ്യണം ഇത്. അപ്പോൾ അങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കയ്യ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും അതുപോലെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമായ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.